Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള 3 അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഏതൊരു അപ്ഡേറ്റ് പറയുമ്പോഴും എൻ്റെ ഫാമിലി അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ചാനലിൽ പ്രവർത്തിക്കുകയും ആ ചാനൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് സേഫ്റ്റിലി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയിട്ടാണ് ഏതൊരു അപ്ഡേറ്റും ഞാൻ നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് തരുന്നത്. കാരണം ഈ മാർച്ച് മാസത്തിൽ വന്ന അപ്ഡേറ്റ് ആണ്. ഈ മാർച്ച് മാസം ഈ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് വരുമ്പോഴേക്കും നമ്മളുടെ ഫാമിലി അവയർനെസ് ആയിട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ചാനലിൽ യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള രീതിക്കാണ് ഞാൻ ഉൾപ്പെടെ നമ്മളെപ്പോലെ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മൾ ഇപ്പോൾ യൂട്യൂബിന്റെ ടിപ്സ് പറയുന്ന, യൂട്യൂബിന്റെ അപ്ഡേറ്റ് പറയുന്ന, അങ്ങനെ ഏതൊരു വ്യക്തികളും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ അവർക്ക് പറഞ്ഞു തരുന്നത് ഉൾക്കൊള്ളുക. കാരണം നിങ്ങളുടെ ചാനൽ സേഫ്റ്റിലി പോകാൻ വേണ്ടി നമ്മളെ പോലെയുള്ളവർ ഇത്തരത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളത് ഉൾക്കൊണ്ടാൽ മാത്രം മതി. എന്താണ് കാര്യങ്ങൾ അറിയുക, അതുപോലെ പ്രവർത്തിച്ചാൽ മതി. നിങ്ങളുടെ ചാനലിൽ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. നമ്മൾ ഇത് പ്രത്യേകം ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം എന്താ അറിയോ, ഈ ബുദ്ധിമുട്ടുകൾ സംഭവിച്ച ശേഷമാണ് നമ്മുടെ അടുത്ത് വന്നിട്ട് മെസ്സേജ് ചെയ്യുക, ഇക്കത് എന്താ ചെയ്യാൻ പറ്റുക, എന്തെങ്കിലും ചെയ്യാം, എത്ര പൈസ വേണമെങ്കിലും തരാം. പൈസ തന്നാൽ എല്ലാ കാര്യവും നടക്കണമെന്നില്ല. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു സംഭവം ഉണ്ടായ ശേഷം വന്നിട്ട് എത്ര പൈസ വേണമെങ്കിലും തരാം എന്ന് പറയണതിൽ അർത്ഥമില്ല. അത് ഉണ്ടാവാണ്ട് ഇരിക്കുകയാണ് ആദ്യം വേണ്ടത്. ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് അതിൽ അവയർനെസ് ഉണ്ടാവണം, അതേക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഈ ഒരു അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുമ്പോൾ പലവരും നിസ്സാരമായിട്ട് തള്ളിക്കളയും. ഓരോ അപ്ഡേറ്റ് യൂട്യൂബിൽ പുതിയ മാറ്റങ്ങളാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ചാനലില് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമുണ്ടാവും. പൈസ കൊണ്ടുവന്ന് തരുന്നതായിരിക്കാം, ബിഗിനർ ആയിട്ടുള്ള ആളായിരിക്കാം, അവർ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ടാവും. ഒരു സുപ്രഭാതത്തിൽ അത് ഡിലീറ്റ് ആയി പോയി, ചാനൽ ഡിലീറ്റ് ആയി പോയി. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിട്ട്, ഞാനൊരു വ്യക്തിയുടെ ചാനൽ മോണിറ്റൈസേഷൻ അപ്രൂവലായി, ഡോളർ ചിഹ്നം വന്നു, 2 ദിവസം ആകുമ്പോഴേക്കും ആ ചാനൽ ഡിലീറ്റ് ആയി, യൂട്യൂബ് സസ്പെൻഡ് ചെയ്തു. ഞാൻ തിരിച്ചെടുക്കാൻ വേണ്ടി യൂട്യൂബിന് മെയിൽ ചെയ്ത് മെസ്സേജ് ഒരു സസ്പെൻഡ് ചെയ്തത് ഞങ്ങൾ ഒറിജിനലായിട്ട് കണ്ടുപിടിച്ച കാര്യം തന്നെയാണ്. അതിലുണ്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തിരിച്ചു തരില്ല. എന്ത് ചെയ്യാൻ പറ്റും? യൂട്യൂബ് തിരിച്ചു തരില്ല പറഞ്ഞാൽ അവിടെ നമുക്ക് എത്ര അപ്പീൽ ചെയ്താലും തിരിച്ചു കിട്ടില്ല. നമ്മൾ അതിനുവേണ്ടി കുറെ പരിശ്രമിച്ചു, എന്നിട്ട് തിരിച്ചു കിട്ടിയില്ല. അപ്പൊ ആ വ്യക്തിയെ മോണിറ്റൈസേഷൻ ചെയ്ത് അവരുടെ ആഗ്രഹം പൂവണിഞ്ഞ ശേഷം community guideline strike, community guideline violation സംഭവിച്ചിട്ട് ആ ചാനൽ പോയി ആ വ്യക്തിയുടെ മനസ്സ് എത്രത്തോളം വിഷമം ഉണ്ടാവും. അതാണ് ഓരോ അപ്ഡേറ്റും യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ, പോളിസി ചേഞ്ചസ്, പോളിസി അറിഞ്ഞ് പ്രവർത്തിക്കുക, ഇതെല്ലാം പറഞ്ഞു തരുന്നതിന്റെ മെയിൻ ഉത്തമമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ചാനലിന് യാതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കരുതേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ അപ്ഡേറ്റും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് കേൾക്കുമ്പോൾ തന്നെ ഇയാൾ വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ചിലവർ അങ്ങനെ വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് പോകും. അവർക്ക് പണി കിട്ടുമ്പോഴാണ് അവര് മുട്ടാത്ത വാതിലുകൾ ഉണ്ടായില്ല. വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ അടുത്തൊക്കെ പോയി മുട്ടി നോക്ക്, അവർക്ക് സമയം പോലും ഉണ്ടായില്ല നിങ്ങൾക്ക് റിപ്ലൈ തരാൻ. കാരണം അവർക്ക് അവരുടെ കണ്ടന്റ് ഇടണം, അവർക്ക് അവരുടെ ചാനൽ മികച്ചതായി കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ ഈ ബിഗിനറായിട്ട് വരുന്നവരും ഈ താഴെ തട്ടത്തിലുള്ള, അതായത് ബിഗിനറായിട്ട് ചാനലിൽ എവിടെ എവിടെ എത്തിപ്പെടാത്തവരുടെ കാര്യങ്ങൾ ആരെങ്കിലും നോക്കുമോ?
അവരുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അതേ തരത്തിൽ നിൽക്കുന്നവർക്ക് സഹായിക്കും. എന്താ വെച്ചാൽ അവര് ഫ്രണ്ട്സ് ആണ്, അവർ അതേ കാറ്റഗറിയിൽ ഒരുപാട് മീറ്റപ്പ്, മീറ്റിംഗ് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവര് സ്വാഭാവികമായിട്ടും മെസ്സേജ് നോക്കും, സമയം കണ്ടെത്തി അവരിനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ബിഗിനറായിട്ട് വരുന്ന ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനില്ല, അങ്ങനെയുള്ളവർ എവിടെ പോയി മുട്ടും? സ്വാഭാവികമായിട്ടും എന്നെ പോലെയുള്ള ക്രിയേറ്റർ, അതായത് യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന അവരുടെ വീഡിയോ ശ്രദ്ധാലുവായി കണ്ട് അത് മനസ്സിലാക്കുക. അങ്ങനെ ഒരുപാട് പേര് മനസ്സിലാക്കി ഇപ്പോഴും ചാനൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിൽ പണി വാങ്ങുന്നത് ആരറിയോ? എല്ലാം ആയി എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. എല്ലാം ആയി. അതെന്താണ് പറയാൻ കാരണം, ഞാൻ അവരെ ഒരിക്കലും വിമർശിക്കുകയില്ല. അവർക്ക് സമയം വേണം, വീഡിയോ എടുക്കണം, അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും വന്നാൽ അവർ നോക്കത്തില്ല. ഞാൻ സത്യസന്ധമായി പറയട്ടെ, 1 ലാക്കൊക്കെ സബ് എബോ അവരിനെ ഞാൻ പറയുന്നത്, അവര് അതുവരെ 1 ലാക്കായി പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്ത് എല്ലാം കിട്ടി, പിന്നീട് അവർ നമ്മുടെ വീഡിയോ കാണില്ല. അപ്പൊ അവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, എൻ്റെ എല്ലാ വീഡിയോയും കാണണ്ട, ഈ ഒരു അപ്ഡേറ്റ് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ടല്ലോ, ഓരോ അപ്ഡേറ്റ് പോളിസിയിൽ മാറ്റങ്ങൾ, ഇത് അറിഞ്ഞാൽ മതി. നിങ്ങളുടെ ചാനൽ 1 ലാക്ക് ആയിക്കോട്ടെ, 2 ലാക്ക് ആയിക്കോട്ടെ, എത്ര മില്യൺ സബ്സ്ക്രൈബ്സ് ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ നിങ്ങൾ വളർന്നു വരുന്നത്. എൻ്റെ ചാനൽ വളർന്നു വരുന്നത് നിങ്ങൾ ഓഡിയൻസിന് എത്രത്തോളം യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എൻ്റെ ചാനൽ വളരുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസ് അല്ലത്. അത് ഞാൻ എപ്പോഴും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ചാനൽ അങ്ങനെയല്ല. നിങ്ങൾ എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ, കുക്കിംഗ് ആയിക്കോട്ടെ, നിങ്ങൾ ബ്ലോഗ് ആയിക്കോട്ടെ, നിങ്ങൾ പടർന്ന് പന്തലിച്ച് വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ അഭിമാനമാണ്. കാരണം ആ ഒരു തുടക്കത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ആ ഒരു ലെവലിൽ നിങ്ങൾ അവിടെ എത്തുമ്പോഴും നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ, അന്ന് ഞാൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്ത് തന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് ഫീസ് തന്നിട്ടുണ്ട്, ശരിയാണ്, പൈസ തന്നിട്ടുണ്ട്, പൈസയ്ക്കും അവിടെ ഒരു മൂല്യമുണ്ട്, നിങ്ങൾ എനിക്ക് ഫീസ് തന്നിട്ട് തന്നെയാണ് ഞാൻ അതൊക്കെ ചെയ്തു തന്നിട്ടുണ്ടാകുക. എന്നിരുന്നാലും ആ ഒരു നന്മ നിങ്ങളുടെ കാണുമ്പോൾ, നിങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിനന്ദനമാണ്, എനിക്ക് അഭിമാനമാണ്. കാരണം ഞാൻ മുഖാന്തരം അതെല്ലാം ചെയ്ത് സെറ്റാക്കി അവർ നല്ല രീതിയിൽ റീച്ച് ആകുന്നുണ്ട് എന്ന് കാണുന്നത് എനിക്ക് സന്തോഷമാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ആ ചാനൽ തന്നെ ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ എനിക്ക് അതിലേറെ വിഷമമാണ്. എന്തുകൊണ്ട് ഞാൻ ഇട്ട വീഡിയോ കണ്ടില്ല? ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മലപ്പുറത്തെ ഒരാളുടെ ചാനൽ അത്തരത്തിൽ പോയിട്ട് അവര് ഇക്കാടെ ഈ വീഡിയോ ഞാൻ കണ്ടില്ലക്കാ, അത് മിസ്സായി, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ മനസ്സിലുള്ള ചിന്ത എപ്പോഴും ഉള്ളതാണ്, ഈ വലിയ വലിയ യൂട്യൂബേഴ്സ് ഒന്നും നമ്മുടെ വീഡിയോ കാണുന്നില്ല. നമ്മൾ ഒരിക്കലും അവരോട് പോയിട്ട് ഞാൻ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൻ്റെയാണ്, ഇത് നിങ്ങൾ കാണൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാളോടും ഇന്നേ വരെ ഒരാൾക്കും വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്യില്ല. എനിക്ക് ഇഷ്ടം പോലെ എനിക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ എത്ര എനിക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമ്മുടെ ഇത്രയും ഫാമിലി ഉണ്ട്, അവരോടൊക്കെ എനിക്ക് വാട്സപ്പിലൂടെ അയച്ചയച്ചു കൊടുത്തിട്ട് ഈ വീഡിയോ കാണുമെന്ന് പറഞ്ഞു കൊടുക്കുക, എനിക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
എൻ്റെ ഓഡിയൻസിന് വേണോ നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ജെന്യുവനായിട്ട് അവർക്ക് അവരുടെ ചാനൽ അപ്ലൈ ചെയ്ത് അവർക്ക് സക്സസ് ആവണം, ഒരു രീതിയിലുള്ള അപാകത ഇല്ലാണ്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിനാണ് വേണ്ടത്, നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ഫാമിലിക്കാണ് വേണ്ടത്, അല്ലേ? നമുക്ക് പറഞ്ഞു കൊടുക്കാനേ കഴിയുള്ളൂ, എല്ലാം കൂടെ ഇരുന്നിട്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. പൈസ തന്നിട്ട് ചാനൽ ഫുൾ ഹാൻഡിലിങ് തന്ന അവർക്ക് പോലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് ഈ ഇടയ്ക്ക് ടാക്സ് ഇൻഫർമേഷൻ വന്നിട്ട് കുറെ പേരിനോട് ആവുന്ന പോലെ പറഞ്ഞു. അതിലും 30% കട്ടായ ശേഷമാണ് വലിയൊരു യൂട്യൂബർ എൻ്റെ അടുത്ത് വന്നിട്ട് വീണ്ടും ചെയ്യിപ്പിച്ചത്. 30% 5800 രൂപ പോയി. എൻ്റെ ഫീസ് ചുരുങ്ങിയതാണ്. എൻ്റെ അടുത്ത് തന്നിട്ടുള്ള ഫാമിലിക്കൊക്കെ അറിയാം ഞാൻ ഒരു നിശ്ചിത ഫീസേ വാങ്ങുള്ളൂ. അതിന് ഡബിള് ത്രിബിള് പോയി. എന്ത് ടാക്സ് ഇൻഫർമേഷനിൽ അത് അറിയാത്തത് കൊണ്ട് വീണ്ടും എനിക്ക് ഫീസ് തന്ന് ഞാനത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ നോർമലായി. ഇപ്പോൾ ഒക്കെ ഉള്ളത് കൊണ്ട് വലിയ സമാധാനമായി. അല്ലെങ്കിൽ ഞാനിത് എവിടെ പോയിട്ട് ചെയ്യും, എൻ്റെ പൈസ ആദ്യത്തെ ട്രിപ്പ് പോയി. പൈസ പോയപ്പോഴാണ് ബോധം വന്നത്, ഇത്രയും ടാക്സ് എൻ്റെ പിടിച്ചിരിക്കണു, എങ്ങനെ എൻ്റെ ഇത്രയും പിടിക്കും. അപ്പോഴാണ് ഈ ഒരു അപ്ഡേറ്റ് വന്ന കാര്യം അറിയണത്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യം അറിയാതെ പോകരുത്. എന്തൊരു യൂട്യൂബിന്റെ അപ്ഡേറ്റ് വന്നാലും നിങ്ങൾ പരമാവധി അത് മനസ്സിലാക്കാൻ നോക്കുക. കാരണം നിങ്ങളുടെ ചാനൽ പോയി പോകുമ്പോൾ അതിന്റെ സങ്കടം എനിക്കും കൂടിയാണ്. കാരണം നിങ്ങൾ പോയി കഴിഞ്ഞാൽ എവിടെയും വരില്ല. നമ്മളെ പോലെയുള്ള ക്രിയേറ്റേഴ്സ് യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞാൽ അവരോട് തന്നെ വന്ന് പറയാം, അവർക്കൊക്കെ സങ്കടം തന്നെ. എന്നെ പോലെ തന്നെ അവർക്കും ഫീലിംഗ് ആണ്, നിങ്ങളുടെ ചാനൽ പോയല്ലോ. ഒരാൾ ഇതിൽ സന്തോഷിക്കില്ല. യൂട്യൂബിനെ കുറിച്ച് അറിയണവർ സന്തോഷിക്കില്ല. നിങ്ങളുടെ ചെറിയ ചാനലായിക്കോട്ടെ, 10 വീഡിയോ ഇട്ട ഒരു ചാനലായിക്കോട്ടെ, നിങ്ങളുടെ ചാനൽ പോയി എന്ന് പറയുമ്പോൾ അത് സങ്കടം തന്നെയാണ്. എന്താ വെച്ചാൽ അതിനെടുത്ത എഫേർട്ട് ആ ചാനലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും ഇതൊരു 10 റുപ്യ ഉണ്ടാക്കാൻ തന്നെയാണ് കൂടുതലും ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വരുന്നത്. എല്ലാവരും അവരുടെ പേഷനായിട്ട് ചെയ്യാനാണ് എന്ന് പറയുമ്പോഴും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്താൻ തന്നെയാണ് ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവരും വരുന്നത്. കാരണം ഇന്നത്തെ സ്ഥിതിയിൽ ജീവിക്കണമെങ്കിൽ ഒരു എക്സ്ട്രാ വരുമാനം ഇല്ലാണ്ട് ജീവിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും അറിയാം, ജോലി ഉണ്ടെങ്കിൽ കൂടി എക്സ്ട്രാ വരുമാനം ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പണിയാണ്. അപ്പൊ അതിനുവേണ്ടി കണ്ടെത്തേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അല്ലാണ്ട് ഒരാൾ നമ്മുടെ കൈ വന്നിട്ട് തന്നിട്ട് നീ ഇന്നത് ചെയ്തോ എന്ന് ഒരാൾ പറയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഫാമിലിയോട്, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ കണ്ടന്റ് ഇങ്ങനെ ചെയ്യൂ, മാറ്റങ്ങൾ വരുത്തൂ, നിങ്ങളെ കൊണ്ട് സാധിക്കും. ഈ ഒരു മോട്ടിവേഷൻ തന്നെയാണ് ഞാൻ എപ്പോഴും കൊടുക്കാറുള്ളത്. കാരണം എൻ്റെ അനുഭവമാണ് എനിക്ക് കൊടുക്കാൻ കഴിയുള്ളൂ, എൻ്റെ അനുഭവമാണ്. സത്യസന്ധമായി പറയട്ടെ, എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും സാധിക്കും എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നത്. അല്ലാണ്ട് ഇതിൽ ആർക്കും സാധിക്കില്ല എന്ന് ഒരാളെ എനിക്ക് പറയാൻ പറ്റില്ല. വികലാംഗരായിട്ടുള്ളവർ, എണിച്ചു നിൽക്കാൻ പറ്റാത്തവർ, അവരെ കൊണ്ട് സാധിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് പടച്ചവൻ അനുഗ്രഹങ്ങളാൽ നമ്മൾക്ക് എല്ലാം തന്നിട്ടുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല? മടി, നമുക്ക് പ്രതീക്ഷയില്ല, നമ്മൾ തന്നെ ഒരു വിശ്വാസവുമില്ല. അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പൊ ഞാനിതൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് ഉപയോഗിക്കാനല്ല ഞാൻ ഇതിൽ വന്നിരിക്കുന്നത്.
മോട്ടിവേഷനൊക്കെ വേണ്ടതോളം എൻ്റെ ഫാമിലിക്ക് തന്നിട്ടുമുണ്ട്. അത് കേട്ട് ചാടി അണിച്ചിട്ട് 2-3 വീഡിയോ ഇടും. പിന്നെയും പണ്ടത്തെ ചങ്ങരം തെങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് വീണ്ടും വരും. ഇക്ക വ്യൂസേ ഇല്ല, ഞാൻ ചാനൽ നിർത്തി പോവാണ്. അവർക്ക് അവരുടെ മനസ്സിലേ ഇല്ല. 4 വ്യൂസ് കുറയുമ്പോഴേക്കും ചാനൽ നിർത്തി പോവാണ് എന്നുള്ള ഒരു വ്യൂസ് വരാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എൻ്റെ ടോപ്പിക്കിലുള്ള ആ മറ്റേ പേര് അതേപോലെ നന്നായി കയറുന്നു, എന്തുകൊണ്ട് എനിക്ക് കയറാൻ കഴിയില്ല? അപ്പൊ എൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് ആണ്, അത് ഞാൻ മാറ്റട്ടെ, അങ്ങനെയല്ല ചിന്തിക്കുന്നത്. വേഗം വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് എൻ്റെ വ്യൂസ് ഇല്ല, ഞാൻ നിർത്തി പോകും. അപ്പൊ ഞാനൊക്കെ എപ്പോഴും നിർത്തി പോണ്ടേ? ഞാൻ അങ്ങനെയാണെങ്കിൽ ഇത്ര 1000 എത്ര 300 400 ഞാൻ വീഡിയോ എണ്ണിട്ടേ ഇല്ല. അത്രയും വീഡിയോ ഇട്ടിട്ട് എനിക്ക് ചിലപ്പോൾ വ്യൂസ് വന്നില്ല എന്ന് ഇരിക്കും. ഞാൻ വീഡിയോസ് എനിക്ക് കൺസിസ്റ്റൻസി ചെയ്തിട്ട് ഇടാൻ പറ്റിയില്ല എന്നിരിക്കും. അപ്പൊ എൻ്റെ ഡ്രോപ്പിങ്, എൻ്റെ എല്ലാം ഡ്രോപ്പ് ഫ്രീസ് ആയ പോലെയാവും. അപ്പൊ ഞാൻ നിർത്തിയിട്ട് പോണ്ടേ? ഞാൻ നിർത്തില്ല. കാരണം എനിക്ക് എൻ്റെ ഫാമിലിയോടുള്ള വിശ്വാസം, എനിക്ക് എൻ്റെ യൂട്യൂബിലോടുള്ള വിശ്വാസം, എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം തന്നിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹം കിട്ടിയ ഒരാള് ഇത് നിർത്തില്ല. അത് 100% പറയാ, ഇത് നിർത്തില്ല. ചാനൽ പോയാലും കൂടി വിഷമം ഉണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു ചാനൽ തുടങ്ങും. വിഷമം ഉണ്ടാവും. ഇത്രയും 1,30,000 സബ്സ്ക്രൈബർ ഉള്ള അത്രയും ഫാമിലി അടങ്ങിയിട്ടുള്ള ചാനൽ പോയി കഴിഞ്ഞാൽ വിഷമിക്കാണ്ടിരിക്കുമോ? തീർച്ചയായിട്ടും വിഷമിക്കാണ്ടിരിക്കില്ല, വിഷമം ഉണ്ടാവും. പക്ഷെ പോവാണ്ട് നോക്കണമെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പോളിസീസിനെ കുറിച്ച് അറിയണം. പറഞ്ഞു വരുന്നത് അപ്ഡേറ്റ് തന്നെയാണ്. ഇതിന്റെ കൂടെ നമ്മുടെ ഫാമിലി ആയതുകൊണ്ട് എനിക്ക് ഡീപ്പിലി കുറെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ആരുടെയും മനസ്സ് വിഷമിക്കാൻ വേണ്ടിയിട്ടല്ല, ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിക്ക് കൊടുക്കേണ്ട അത്യാവശ്യ കാര്യമാണ്. കാരണം വെറുതെ ഇങ്ങോട്ട് വന്ന് അപ്ഡേറ്റ് പറഞ്ഞ് ഞാൻ എൻ്റെ പണിയും നോക്കി പോയി കഴിഞ്ഞാൽ നാളെ മേലെ നിങ്ങൾ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അതന്നെയാണ്. കാരണം നിങ്ങൾ എല്ലാ കാര്യവും ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി ചെയ്യണം. ഞാൻ ഒരുപാട് പേര് പറയും നിങ്ങൾ ഫാമിലി ഫാമിലി പറയുന്നത് വെറുതെയാണ് ഇല്ലേന്ന്. അത് അങ്ങനെ തോന്നുന്നവർക്ക് തോന്നിക്കോട്ടെ, വിഷയമല്ല. അല്ലാത്തവർ ഒരുപാട് പേര് സക്സസ് ആയി ഏണിങ്സ് നേടി ആ പൈസ കിട്ടി വിവരം അറിയിക്കലും അവരുടെ ജീവിതത്തിൽ സക്സസ് ആയി പ്ലേ ബട്ടൺ കിട്ടി 10 മില്യൺ ഗോൾഡ് പ്ലേ ബട്ടൺ കിട്ടിയിട്ടാണ് എനിക്ക് പറയാൻ പറ്റില്ല അന്നേരം പറയാണ് എനിക്ക് അവർ ഫീസ് തന്നത്. അതായത് അതവര് ആ പ്ലേ ബട്ടൺ കിട്ടുമ്പോഴാണ് ഓർമ്മ വന്നത് ഇക്കാക്ക് ആ ഫീസ് കൊടുത്തിട്ടില്ല പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്തതിന്റെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആരാന്നൊന്നും പറയില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് ഓർമ്മയില്ലാണ്ടാണ്. കാരണം അത്രയും തിരക്ക്, വീഡിയോ എടുക്കുന്ന തിരക്ക് അതൊക്കെയാണ്. അപ്പോ ഇതെല്ലാം സക്സസ് ആവുമ്പോഴും അവരുടെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള ചിന്ത വരുന്നുണ്ടോ, എൻ്റെ ചാനലിനെ കുറിച്ചുള്ള ചിന്ത വരുന്നുണ്ടോ, ഞാൻ സക്സസ് ഉള്ള ഒരാളായി. പൈസ തരുന്നതിലല്ല കാര്യം, അവരുടെ അച്ചീവ്മെന്റിൽ എപ്പോഴെങ്കിലും അച്ചീവ്മെന്റ് ആവുമ്പോൾ ആ സന്തോഷവേളയിൽ എൻ്റെ ചാനലിനെ കുറിച്ചും എന്നെ കുറിച്ചും ഓർക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു ഭാഗ്യം വേറെ എന്താ ഉള്ളത്? പൈസ തരുന്നത് ചെലവാക്കി പോകാൻ വലിയ സമയമൊന്നും വേണ്ട. കുട്ടികൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി ഇപ്പോൾ 3500 രൂപ ചെലവാക്കി വന്നു. പൈസയൊക്കെ എങ്ങനെയുള്ളൂ. നമ്മൾ എത്ര സംഭവിച്ചാലും നമുക്കൊരു അസുഖം വന്നാൽ അത് പോകേണ്ട കാര്യമുള്ളൂ. പക്ഷെ പറയുന്ന വാക്കുകള്, ചെയ്യുന്ന പ്രവൃത്തികള്, ഇതൊന്നും പറയുന്ന വാക്കുകൾ ചിലവർ ഫീസ് തന്നാ പറയുന്ന വാക്ക് കേട്ടാലുണ്ടല്ലോ ജന്മത്തിൽ ചെയ്തു കൊടുക്കാൻ തോന്നില്ല. അതായത് അവർക്ക് ചെയ്തും കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ വേഗം റീഫണ്ട് ചെയ്യുകയും ചെയ്യും, എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഒരാളുടെയും എന്താ പറയാ കേട്ടിട്ട് ചെയ്യേണ്ട അവസ്ഥ എനിക്കില്ല.
എനിക്ക് ചില ടൈമിൽ തിരക്കുണ്ട്, എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് നല്ല തിരക്കുണ്ടാവും. ആ സമയം മാത്രം എനിക്ക് അവരോട് എന്നിട്ട് ഞാൻ സോറി പറയും. എൻ്റെ തെറ്റാണ്, ആ സമയം അവർക്ക് കൊടുക്കാൻ പറ്റാത്ത എൻ്റെ തെറ്റ് വന്നാൽ ഞാൻ സോറി പറയും. അല്ലാത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കാൻ നിൽക്കില്ല. മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ഫീസ് അവരുടെ റീഫണ്ട് ചെയ്ത് അവരെ ഒഴിവാക്കും. അവർക്ക് അവിടെ പ്രോബ്ലം സോൾവ് ആകുകയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കാരണം ഒരു പൈസ തന്നു എന്നുള്ളതിന്റെ പേരിൽ വ്യക്തിഹത്യ ചെയ്യുന്ന ആ ഒരു കേൾക്കേണ്ട ബാധ്യത എനിക്കില്ല. അതുകൊണ്ട് നമ്മളത് കേൾക്കുന്നതല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇനി പറയാൻ ഉദ്ദേശിക്കില്ല, ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു. ഓക്കെ, എന്താ വെച്ചാൽ വെറുതെ ഇത് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല കേട്ടോ. ഞാൻ വ്യക്തിപരമായിട്ട് നമ്മുടെ ഫാമിലി എന്നുള്ള രീതിക്കാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്ഡേറ്റ് പറയുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത് ഒരുപാട് യൂട്യൂബിൽ വരുമ്പോൾ നിങ്ങളും നാളെ ഇതൊക്കെ അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ തന്നെ ആയിരിക്കും. കാരണം വളർന്നു വരുമ്പോൾ അവർക്ക് ശത്രുക്കളുണ്ടാവും, മിത്രങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഒന്ന് ഞാൻ പറയാം, എൻ്റെ അനുഭവത്തിൽ പറയാം, ഒരാളെയും മെയിൻറ്റെയിൻ ചെയ്യേണ്ട. നിങ്ങളുടെ ഫോക്കസ് എന്താണോ അതിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. പിന്നാലെ ഉള്ളവർ അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ, അത് നിങ്ങൾ ചെവി കൊള്ളുക വേണ്ട. ഓക്കെ, അല്ലെങ്കിൽ അതൊക്കെ കേൾക്കാൻ നിന്ന ഡീമോട്ടിവേഷനായിട്ട് വീഡിയോ ഇടലൊക്കെ നിർത്തും. നിങ്ങളുടെ ജീവിതം നശിച്ച് നാറാണക്കല്ലെടുത്ത് ആർക്കും ഇവിടെ ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പൊ ആ ഒരു ചിന്ത ഒന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, നമ്മൾ വിജയിക്കണം, നമ്മുടെ ലക്ഷ്യം എന്താണ് അത് നിറവേറണം, അങ്ങനെ ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇത് ഞാൻ അഡ്വാൻസ് ആയിട്ടൊന്ന് നമ്മുടെ ഫാമിലിയോട് അറിയിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ അപ്ഡേറ്റിലോട്ട് പോകാം. മൂന്ന് അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പോളിസിന്റെ ആ ഒരു മെത്തേഡിൽ തന്നെയാണ്. അതായത് പോളിസി അറിഞ്ഞിരിക്കണം. ഈ മാർച്ച് 19-ന് ശേഷമാണ് ഇത് പ്രാവർത്തികത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ അറിഞ്ഞു വെക്കുക. എന്താണ് ഈ ഗാംബ്ലിംഗ്, അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കുന്ന വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് നിങ്ങൾ പറയും. അത്തരത്തിലുള്ള പറഞ്ഞു കൊടുത്തിട്ട് അത്തരത്തിലുള്ള പൈസ ഉണ്ടാക്കാം എന്നുള്ള ആപ്ലിക്കേഷനൊക്കെ കുറിച്ച് നിങ്ങൾ വിവരിച്ച് നല്ല രീതിയിൽ വീഡിയോസ് ഇടും. അത് ഒരുപക്ഷെ പ്ലേ സ്റ്റോർ ഉണ്ടല്ലോ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ആപ്പുകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതിലില്ലാത്ത ആപ്ലിക്കേഷൻ ആണെന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് പോളിസി വയലേഷൻ കിട്ടും. അപ്പൊ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ പറയാതിരിക്കുക. അഥവാ ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട് എന്നിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ വെരിഫൈഡ് ചെയ്തതാണോ എന്നുള്ളത് ഉറപ്പിക്കണം. അങ്ങനെ ഗൂഗിൾ വെരിഫൈഡ് ചെയ്തതാണ് നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇത്ര പൈസ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് ഇത്ര ഉറുപ്പ്യ ഡെയിലി കിട്ടും, ഇങ്ങനെ ഇൻകം കിട്ടും പറഞ്ഞിട്ട് തമ്പനയിലോ ടൈറ്റിലോ നിങ്ങൾ എഴുതാൻ പാടില്ല. നിങ്ങൾ ഗ്യാരണ്ടീഡ് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇത്ര ഡെയിലി ഇത്ര രൂപ 1000 രൂപ ഉണ്ടാക്കാം, ഡെയിലി 10,000 രൂപ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് തമ്പനയിലോ ടൈറ്റിലോ എഴുതാൻ പാടില്ല. അത് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ വയലേഷൻ ആണ്. ഇനി മാർച്ച് 19-ന് ശേഷം വരുന്നതാണ്. ഒരുപാട് ഏണിങ്സ് ആപ്പിനെ കുറിച്ചും ഏണിങ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ റവന്യൂ കിട്ടും. ഈ ഏണിങ്സിനെ കുറിച്ച് പറയുന്ന ചാനലുകൾക്ക് നല്ല റവന്യൂ ആണ്. കാരണം അതിൽ ആർട്സ്, അത്തരത്തിലുള്ള ആർട്സ് ആണ് വരിക. അപ്പൊ ഈ ഡെയിലി പൈസ ഇത്രയും ഉണ്ടാക്കാം, ടൈറ്റിലിൽ തമ്പനിയിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ എഴുതിയിട്ട് ഇങ്ങനെയുള്ള ഡെയിലി ഗ്യാരണ്ടീഡ് ഇത്ര രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന തമ്പനിയിൽ ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ ഒഴിവാക്കുക ഈ മാർച്ച് 19-ന് ശേഷം.
അപ്പൊ ഇത് പറയാൻ കാരണം ഇത് വന്ന് ലാഗുമായിട്ട് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ലാഗു ആവുകയാണ് പോളിസി വരുന്ന കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ പോളിസിയിൽ വരുന്ന ചേഞ്ചസ് ആണ്. ഇത് മനസ്സിലാക്കിയവർക്ക് കൊള്ളാം. ഓക്കെ, ഇനി രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. രണ്ടാമത്തെ അപ്ഡേറ്റ് ചില റെമഡികൾ, അതായത് എന്തെങ്കിലുമൊക്കെ ആയുർവേദിക് റെമഡി അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നിനെ കുറിച്ച് എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ COVID-19 കുറിച്ചിട്ടൊക്കെ പറയുക. അപ്പൊ അവർക്ക് ആ പറയുന്ന കാര്യത്തിൽ അവർക്ക് ഒരു അറിവില്ല, പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള മരുന്നുകളെ കുറിച്ച് റെമഡികൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ചാനലുകൾക്കും പണി കിട്ടും. കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടും, ചാനൽ എടുത്ത് കളയും. അങ്ങനെയുള്ള അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മരുന്നിനെ കുറിച്ചിട്ടോ റെമഡികളെ കുറിച്ചിട്ടോ വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം, അല്ലാണ്ട് അവിടെ ഈ കാണുന്ന വ്യക്തികൾക്ക് അതിന്റെ പ്രയോജനം കിട്ടണം, അത് ഒറിജിനാലിറ്റി ആണ് എന്ന് തോന്നിപ്പിക്കുന്ന അങ്ങനെയുള്ള ഒരു കാര്യമല്ല. റെമഡി മരുന്ന് എന്തിനെ കുറിച്ച് പറയണ അവർക്ക് അതിനുള്ള ഒരു തെളിവുമില്ല. അത് പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് വയലേഷൻ കിട്ടും, ചാനൽ എടുത്ത് കളയും. ഓക്കെ, അതാണ് രണ്ടാമത്തെ അപ്ഡേറ്റ്. ഇനി മൂന്നാമത്തെ അപ്ഡേറ്റ്, അത് മോണിറ്റൈസേഷൻ ഉള്ളവർക്ക് ബാധിക്കുന്നതാണ്. ഈ രണ്ടെണ്ണവും എല്ലാവർക്കും ബാധിക്കുന്നതായിരുന്നു. മൂന്നാമത്തെ അപ്ഡേറ്റ് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്കാണ്. ഏണിങ്സ് കിട്ടണോ ഇത് തീർച്ചയായിട്ടും അറിയണം. എന്താണ് ഈ മാർച്ച് 10-ാം തീയതി, 10-ാം തീയതിക്ക് ശേഷമാണ് ഇത് പ്രാവർത്തികത്തിൽ വരുന്നത്. ആഡ്സ് സൂട്ടബിലിറ്റി നിങ്ങൾ ഓൺ ആക്കിയ ശേഷം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെക്കിങ്, നിങ്ങൾ ആഡ് സൂട്ടബിലിറ്റി ഓൺ ആക്കും, ചെക്കിങ് നടക്കും. ചെക്കിങ് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ യെല്ലോ ഡോളർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ടൈറ്റിൽ ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും അപ്പീൽ കൊടുക്കും. 2-3 ദിവസത്തിന്റെ ഉള്ളിലാണ് അത് മാറിക്കിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് വരുന്ന വ്യൂസിന്റെ ഏണിങ്സ് അവിടെ പോയി പോയി. ഏണിങ്സ് കിട്ടില്ല. 3 ദിവസമൊക്കെ നിങ്ങളുടെ വീഡിയോ ചിലപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ പോയിട്ട് ഫാമിലി ഫുള്ളായി ഇരുന്ന് കാണും. ആ സമയം കൊണ്ട് ഏണിങ്സ് കിട്ടുന്നത് പോകും. അപ്പൊ എന്തായി, പിന്നീട് ഈ ആഡ് സൂട്ടബിലിറ്റി എല്ലാം കഴിഞ്ഞ് ചെക്കിങ് റിവ്യൂ ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ ഓണായി കിട്ടുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടേണ്ട വരുമാനം പോയി അല്ലെ. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. 24 മണിക്കൂറിന്റെ ഉള്ളിലാണ് ഇത് ചേഞ്ചസ് വരുള്ളൂ. അപ്പൊ അതിനെന്താ ചെയ്യേണ്ട അറിയോ, നിങ്ങൾ ആദ്യം തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, പ്രൈവറ്റ് ആക്കിയിട്ടോ അൺലിസ്റ്റഡ് ആക്കിയിട്ടോ. ഏറ്റവും നല്ലത് നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് വെക്കുക. അപ്പൊ ഈ ആഡ് സൂട്ടബിലിറ്റി ഒക്കെ ഓൺ ആക്കിയിട്ട് ചെക്കിങ് കഴിഞ്ഞ് നിങ്ങളുടെ ഗ്രീൻ ഡോളർ ആണോ എന്നുള്ള ചെക്ക് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ പബ്ലിഷ് ചെയ്യുക. അത് ഞാൻ മുമ്പ് ഈ അപ്ഡേറ്റ് വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. ചെക്കിങ് എന്നുള്ളവിടെ നിങ്ങളുടെ ചെക്കിങ് ആഡ് സൂട്ടബിലിറ്റി ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു ടിക്ക് മാർക്ക് വരും, എന്ത് നിങ്ങളുടെ ചാനലിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ എല്ലാം ഓക്കെ. രണ്ടാമത്തെ ചെക്കിങ് എന്താണ്, ആഡ് സൂട്ടബിലിറ്റി, നിങ്ങളുടെ റവന്യൂ സമ്പാദിക്കാൻ പറ്റുന്നത് ആ ടോപ്പിക് ആണോ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് ആഡ് സൂട്ടബിലിറ്റിയിൽ വരുന്നത്, ചെക്കിങ്ങിൽ രണ്ടാമത്തെ ടിക്ക് വരുന്നത്. അപ്പൊ ഈ ടിക്ക് രണ്ടാമത്തെ ടിക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോളർ ഗ്രീൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ആ ഗ്രീൻ ആണെങ്കിൽ മാത്രം പബ്ലിക് ചെയ്യുക, അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിലാണ് ചെക്കിങ് നടക്കുന്നത് ആ ടൈം പറയുന്നത്. ആ ഒരു ടൈം കഴിഞ്ഞ് നിങ്ങളുടെ ഡോളർ ഗ്രീൻ ആണെങ്കിൽ മാത്രം നിങ്ങൾ പബ്ലിക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ റിവ്യൂ എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആയ ശേഷം പബ്ലിക് ചെയ്താൽ മതി. എന്തായാലും ഗ്രീൻ ആയിരിക്കണം, എന്നിരുന്നാലും ഏണിങ്സ് കിട്ടുള്ളൂ. അത് 24 മണിക്കൂറിന്റെ ഉള്ളിലൊക്കെയാണ് അത് റിവ്യൂ ചെയ്ത് വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം തന്നെ ഇട്ട് വെക്കാൻ നോക്കുക. ഫസ്റ്റ് ഇന്നിപ്പോ എല്ലാ ദിവസവും 8 മണിക്ക് ഇടുന്ന ആള് അപ്പോൾ ഓടിപ്പടഞ്ഞിട്ട് 5-10 മിനിറ്റ് മുമ്പ് തന്നെ വീഡിയോ എടുത്തു, എഡിറ്റ് ചെയ്തു, 8 മണിക്ക് ഇടണം പറഞ്ഞാൽ അപ്പം തന്നെ ഇട്ടു, അപ്പം തന്നെ റിവ്യൂ കൊടുത്തു, അപ്പം തന്നെ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ മുമ്പൊക്കെ ഇട്ട് വെക്കുക. ആ റിവ്യൂ കഴിഞ്ഞ് ചിലപ്പോൾ പെട്ടെന്ന് ഗ്രീൻ ടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്തിന് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ആ സമയത്തിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺ ചെയ്ത് വെക്കാൻ പറ്റും, വീഡിയോ അപ്പം തന്നെ പബ്ലിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു അപ്ഡേറ്റും കൂടി വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ 3 അപ്ഡേറ്റും നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എൻ്റെതായിട്ടുള്ള സമയത്ത് ഞാൻ ആൻസർ തരുന്നതായിരിക്കും. കുറേ ദിവസമായി ചാനലിൽ വിട്ടു നിന്നാണ്, ഒരുപാട് ജോലി തിരക്കും അങ്ങനെ നോമ്പും റമദാൻ മാസം ഒക്കെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്ക് കൊണ്ടാണ് ഒരാൾക്കും മനഃപൂർവ്വമായിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. ഒരുപാട് പേര് ചോദ്യങ്ങളും സർവീസുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും ക്ഷമയോടുകൂടി ഇരിക്കുന്നവരാണ്. എനിക്ക് വരുന്നവർ ക്ഷമയുള്ള വ്യക്തികളുണ്ട്. ക്ഷമയില്ലാത്തവരുടെ വർക്ക് നമ്മൾ എടുക്കാറുമില്ല. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നല്ല രീതിയിൽ തന്നെ അവരെ ഒഴിവാക്കാറുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ സമയത്തിലേ എനിക്കിത് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചാനലിൽ പ്രവർത്തിക്കുക. എന്തൊരു അപ്ഡേറ്റ് വന്നാലും മിസ് ചെയ്യാണ്ട് ഇത്ര നേരം കണ്ട വ്യക്തികൾക്ക് അവരുടെ ചാനൽ സുരക്ഷിതമായിട്ട് 100% പോവാതെ അവർക്ക് കിട്ടും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടീഡ് പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയാൻ കാരണം ഈ ഒരു ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്കേ വിജയമുള്ളൂ, ചാനൽ കൊണ്ട് നടക്കുന്നതിൽ വിജയമുള്ളൂ. അല്ലാത്തവർ എത്ര മില്യൺ സബ് ഉണ്ടെങ്കിലും അത് മനസ്സിലാക്കാണ്ട് പെട്ടെന്ന് ഗാംബ്ലിങ്ങിന്റെ വെബ്സൈറ്റും മറ്റുള്ളതൊക്കെ വന്നു, അല്ലെ സ്പോൺസർഷിപ്പ് ഒക്കെ വന്നു, ഇത്തരത്തിൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കാൻ പെട്ടെന്ന് ചെയ്തോളി, അവർ വിചാരിക്കും ആ എന്നാ ശരി. ഇത് ഈ ഒരു അപ്ഡേറ്റ് വന്നതും അറിയില്ല, മോണിറ്റൈസേഷൻ പോളിസിയിൽ വന്ന മാറ്റങ്ങൾ ഒന്നും അറിയില്ല. അവർ വീഡിയോ ഇടും, 2 ദിവസത്തിനുള്ളിൽ ചാനൽ പോയി പോകും. എന്നിട്ട് വരും ചാനൽ പോയി എന്താണെന്ന് അറിയില്ല, എന്താണ് ചെക്ക്, എത്ര റുപ്യ വേണമെങ്കിലും തരാൻ പറഞ്ഞിട്ട്. അപ്പൊ അതിലൊന്നും അല്ല കാര്യം, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ചാനലിൽ ഒരു ബുദ്ധിമുട്ടും സംഭവിക്കാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ നിറവേറാൻ സാധിക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.